നമസ്കാരം. ലോകോത്തര നിലവാരമുള്ള ആരോഗ്യ സേവനവും മെഡിക്കൽ വിദ്യാഭ്യാസവും ലഭ്യമാക്കാനായി ഇന്ത്യയിൽ 6000 കോടി രൂപയുടെ ഹെൽത്ത് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ് Adani Group. അമേരിക്കയിലെ ലോകപ്രശസ്തമായ മയോ ക്ലിനിക്കിന്റെ സഹകരണത്തോടെ നടപ്പാക്കാനൊരുങ്ങുന്ന ഹെൽത്ത് സിറ്റി അഹമ്മദാബാദിലും മുംബൈയിലുമായാകും നടപ്പാക്കുക. ഈ പദ്ധതിയുടെ ഭാഗമായി 1000 കിടക്കകൾ വീതമുള്ള 2 മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജുകളും സ്ഥാപിക്കപ്പെടും. ഹെൽത്ത് സിറ്റി ക്യാമ്പസിന് ആവശ്യമായ സാങ്കേതിക പിന്തുണ മയോ ക്ലിനിക്കാകും നൽകുക. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുംബൈയിലെ കാൻഡിവ്ലിയിൽ ആരംഭിക്കുന്ന ഹോസ്പിറ്റൽ മുംബൈയിലെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രി സംരംഭമായി മാറ്റാനാണ് Adani Group ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ നേവി മുംബൈയിലെ ഉൽവയിലിൽ വരാനിരിക്കുന്ന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപം മറ്റൊരു ആശുപത്രി വികസിപ്പിക്കാനും ഈ ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. രാജ്യത്ത് നടപ്പാക്കാനൊരുങ്ങുന്ന ഈ വൻ പദ്ധതികളെക്കുറിച്ച് സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ ഗൗതം അദാനി പങ്കുവച്ചിട്ടുമുണ്ട്. മയോ ക്ലിനിക്കുമായി സഹകരിച്ച് ലോകോത്തര നിലവാരമുള്ള മെഡിക്കൽ ഗവേഷണവും ഏവർക്കും താങ്ങാനാവും വിധം കുറഞ്ഞ ചെലവിൽ ലഭ്യമാക്കുന്ന ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് വഴിയൊരുക്കുന്ന അദാനി ഹെൽത്ത് സിറ്റി ആരംഭിക്കുന്നതിൽ അഭിമാനിക്കുന്നു. ഇന്ത്യയിലുടനീളം അത്യാധുനിക മെഡിക്കൽ നവീകരണം കൊണ്ടുവരുന്നതിനുള്ള ദൗത്യത്തിലാണ് Adani Group. ആരോഗ്യകരവും ശക്തവുമായ ഒരു ഇന്ത്യക്കായുള്ള തുടക്കം മാത്രമാണിത്, അദ്ദേഹം കുറിച്ചു. ലോകോത്തര മെഡിക്കൽ ഗവേഷണം, സാധാരണക്കാർക്കും താങ്ങാനാവുന്ന ചികിത്സാ രീതികൾ, വിദ്യാഭ്യാസം എന്നിവയ്ക്ക് വഴിയൊരുക്കുന്ന ഈ പദ്ധതികൾ മയോ ക്ലിനിക്കുമായി സഹകരിച്ച് ആരംഭിക്കാനാകുന്നതിൽ അഭിമാനമുണ്ട്. ഡിജിറ്റൽ ഇൻഫർമേഷൻ ടെക്നോളജി, ആരോഗ്യ സംരക്ഷണ ഗുണനിലവാരം, ചികിത്സാ ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ പദ്ധതികൾക്കായുള്ള സാങ്കേതിക വിദ്യയുടെ സംയോജനത്തെക്കുറിച്ച് മയോ ക്ലിനിക്കാകും വിദഗ്ധ മാർഗനിർദ്ദേശം നൽകുക, അദ്ദേഹം പറയുന്നു. 2 വർഷം മുൻപ് തന്റെ 60-ാം ജന്മദിനത്തിൽ 60,000 കോടി രൂപ തന്റെ കുടുംബം സമ്മാനമായി നൽകിയെന്നും അത് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം എന്നീ മേഖലകളിൽ വിനിയോഗിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൗതം അദാനിയുടെ മകനായ ജീത് അദാനിയുടെ വിവാഹത്തോടനുബന്ധിച്ച് സാമൂഹ്യ സേവനത്തിനായി 10,000 കോടി രൂപ മാറ്റിവെച്ചിരുന്നു. ഈ തുകയും ആരോഗ്യരംഗത്തെ പദ്ധതികൾക്കായി വിനിയോഗപ്പെടുത്താനാണ് കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ആരോഗ്യ സംരക്ഷണ വിഭാഗമായിരിക്കും ഇതിനായുള്ള പദ്ധതികൾ കൈകാര്യം ചെയ്യുകയെന്ന് ഗൗതം അദാനി പുറത്തിറക്കിയ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു.
മുംബൈയിലും അഹമ്മദാബാദിലുമുള്ള പ്രാരംഭ അദാനി ഹെൽത്ത് സിറ്റികളിൽ പ്രതിവർഷം 150 ബിരുദ വിദ്യാർത്ഥികളെയും 80-ലധികം റെസിഡന്റ് ഡോക്ടർമാരെയും 40-ലധികം ഗവേഷകരെയും ഉൾക്കൊള്ളുന്ന മെഡിക്കൽ കോളേജുകളാകും സ്ഥാപിക്കുക. നിലവിൽ അദാനി ആശുപത്രി വരാൻ പോകുന്ന മുംബൈയുടെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളിൽ ജനസംഖ്യയ്ക്ക് അനുപാതമായുള്ള ചികിത്സാ സൗകര്യങ്ങളോ കിടക്കകളോ നിലവിലില്ല. സ്വകാര്യ മേഖലയിൽ ന്യൂ മറൈൻ ലൈനിനടുത്തുള്ള ബോംബെ ആശുപത്രിയിൽ 800-ലധികം കിടക്കകളും അന്ധേരിയിലെ കോകിലാബെൻ ആശുപത്രിയിൽ 750-ലധികം കിടക്കകളും ഉണ്ടെന്നതൊഴിച്ചാൽ സ്വകാര്യ മേഖലയിൽ വിപുലമായ സജ്ജീകരണങ്ങളുള്ള മുംബൈയിൽ നിലവിലില്ല. അതിനാൽ തന്നെ 1000 കിടക്കകളുമായി മുംബൈ കാൻഡിവിലിയിൽ Adani Group ഒരുക്കുന്ന ആശുപത്രി അവിടുത്തെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയായി മാറും. അതേസമയം അമേരിക്കയിൽ ഇക്കഴിഞ്ഞ വർഷം അദാനി ഗ്രൂപ്പിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് 6 US കോൺഗ്രസുകാർ അദാനിക്ക് അനുകൂല നിലപാടുമായി രംഗത്തെത്തുകയുണ്ടായി. അദാനിക്കെതിരെ വന്ന 2100 കോടിയുടെ കൈക്കൂലി കേസിനെ ചോദ്യം ചെയ്ത ഈ കോൺഗ്രസ് അംഗങ്ങൾ പുതിയ അറ്റോർണി ജനറൽ അദാനി ഗ്രൂപ്പിനെതിരായ ഈ കേസ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയുമാണ്. അദാനി ഗ്രൂപ്പിനെതിരെ ഇക്കഴിഞ്ഞ ബൈഡൻ ഭരണകൂടം സ്വീകരിച്ച നടപടി US India ബന്ധത്തെ തന്നെ ദോഷകരമായി ബാധിക്കുന്നതായിരുന്നെന്നും തികച്ചും വിവേചനരഹിതമായ നീക്കമാണ് ബൈഡൻ ഭരണകൂടം ആ കേസിലൂടെ നടത്തിയതെന്നും അവർ കുറ്റപ്പെടുത്തി. US Congress അംഗങ്ങൾക്കിടയിൽ നിന്നുമുണ്ടായ ഈ നീക്കം അമേരിക്കയിൽ അദാനി ഗ്രൂപ്പിനുണ്ടായിരുന്ന കളങ്കം മായ്ക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.